ബീറ്റ്റൂട്ട് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണെങ്കിലും അതുകൊണ്ട് കറി വയ്ക്കാൻ എല്ലാവർക്കും ഒരു മടിയാണ്. കാരണം അതിൻ്റെ രുചി എല്ലാവർക്കും അത്ര ഇഷ്ടമാവില്ല. കാരണം ഈ ബീറ്റ്റൂട്ടിന് ഒരു മക്ക് ചുവയുണ്ട്. അതുകൊണ്ട് എന്ത് കറി ഉണ്ടാക്കിയാലും, ഇപ്പോൾ സാമ്പാറിലിട്ടാൽ പോലും വലിയ കഷ്ണമാണെങ്കിൽ നമ്മൾ അത് കഴിക്കാറില്ല, അത് മാത്രം മാറ്റിവെക്കും. എന്നാൽ ബീറ്റ്റൂട്ടിന്റെ ഒരു ഗുണങ്ങളും പോകാതെ എന്നാൽ അടിപൊളിയായിട്ട് നല്ല രുചിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ബീറ്റ്റൂട്ടിന്റെ ഒരു അടിപൊളി റെസിപ്പിയാണിത്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് മൂന്ന് മീഡിയം സൈസ് ബീറ്റ്റൂട്ടാണ്. ഇനി നമുക്ക് ബീറ്റ്റൂട്ടിന്റെ തൊലിയെല്ലാം കളഞ്ഞ് അത് ചെറുതായിട്ടൊന്ന് നുറുക്കി ഒന്ന് മാറ്റി വെക്കാം. ഈ ചെറുതായിട്ട് നുറുക്കുന്നത് ഇത് ചോപ്പറിലിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ചോപ്പറിലിടണമെന്നില്ല, നമുക്ക് കത്തി കൊണ്ട് തന്നെ അത് കൊത്തി നുറുക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കരുത്. ഗ്രേറ്റ് ചെയ്താൽ നമുക്കതിൻ്റെ ആ രുചി കിട്ടില്ല, അല്ലെങ്കിൽ തോരൻ അത്ര അങ്ങോട്ട് ശരിയാകില്ല. അതുകൊണ്ട് ചോപ്പ് ചെയ്തോ അല്ലെങ്കിൽ കൊത്തി നുറുക്കിയോ തന്നെ എടുക്കണം, ദാ ഈ പരുവത്തിൽ. ഇനി നമുക്ക് അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ കുറച്ച് പച്ചമുളക്. പച്ചമുളക് ഇതുപോലെ വട്ടത്തിലരിയണമെന്നില്ല, നീളത്തിലൊന്ന് കീറിയിട്ടാലും മതി. ഇവിടെ ഇപ്പോ നമ്മൾ വട്ടത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇത് പിങ്ക് സോൾട്ടാണ്, അതാണ് വെളുത്ത നിറമല്ലാത്തത്. നമുക്കിപ്പോൾ ഏത് ഉപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു രണ്ട് പിടി തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം നമ്മുടെ കൈകൊണ്ട് തന്നെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആ ബീറ്റ്റൂട്ടിന് നിറം തന്നെ തേങ്ങയ്ക്കും എല്ലാത്തിനും വരണം. ദേ ഇപ്പൊ എല്ലാം കൂടെ നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടപ്പത്ത് വെച്ച് പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്, എങ്കിലേ കറിക്കൊരു രുചി വരുള്ളൂ. വെളിച്ചെണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വാടി ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകണം. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഉള്ളി ശരിക്കും ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ ഇനി നമ്മൾ അതിലേക്ക് ഒരു രണ്ട് വറ്റൽമുളക് വട്ടം കീറിയതും കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം നന്നായിട്ട് വാടി വന്ന് കഴിയുമ്പോൾ നമ്മൾ ആദ്യം വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീറ്റ്റൂട്ട് ചേർത്ത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കുവാനായിട്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് അത് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോ ബീറ്റ്റൂട്ട് വെന്ത് കഴിഞ്ഞു. ബീറ്റ്റൂട്ട് വെന്ത് കഴിഞ്ഞിട്ടും അതിൽ വെള്ളത്തിന്റെ അംശമുണ്ടെങ്കിൽ തീ നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് മൂടി വെക്കാതെ നന്നായിട്ട് ഇളക്കി നമുക്ക് ആ വെള്ളം വറ്റിച്ചെടുക്കാം. ദാ നമ്മുടെ ബീറ്റ്റൂട്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. ആ ബീറ്റ്റൂട്ടിന്റെ ആ മക്കൊന്നുമില്ലാതെ എല്ലാവർക്കും കഴിക്കാൻ പാകത്തിന് നല്ല രുചിയിൽ അടിപൊളിയായിട്ട് ഒരു ബീറ്റ്റൂട്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. ദേ സംഭവം അടിപൊളിയാട്ടോ.